മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശിൽ നിന്ന് ഒരു മുസൽമാൻ പച്ചക്ക് കുറച്ച് യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. ഇവിടെ ഒരുപാട് ആളുകളുണ്ടല്ലോ, ഉത്തർപ്രദേശിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, മുസ്ലിങ്ങൾക്ക് പ്രശ്നമാണോ എന്നൊക്കെയാണല്ലോ ഇവിടെ മൗദൂദി ചാനൽ മുതൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ നിരന്തരം ആളുകൾ കള്ള വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്നത്. നമുക്ക് ഏതായാലും ഉത്തർപ്രദേശിൽ നിന്ന് ഒരു മുസൽമാൻ എന്താണ് പറഞ്ഞത് എന്നൊന്ന് പരിശോധിക്കാം. ഞാനതൊന്ന് ഇവിടെ കൊടുക്കാം, അതിനുശേഷം ഞാൻ അതിന്റെ പരിഭാഷയും വായിച്ചു കേൾപ്പിക്കാം. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
मेरे बुलडोजर तो नहीं चला। वो जो पूंजीपति है, मुसलमानों ने जमीनें दबा रखी थी गरीबों की, उन पे बुलडोजर चल रहा है, उन पे बुलडोजर चल रहा है।
एकदम सही बात।
मैं मुसलमान हूँ, मैं मुसलमान हूँ, मेरी कहीं कोई मस्जिद पे, जो मस्जिदें टूट रही हैं उन मस्जिद के कागजात नहीं है, जो सरकारी जमीनों पर बनी पड़ी वो मस्जिदें हो रही है। मंदिर भी हो उसकी जगह, अगर मंदिर भी होता है तो उसको भी, मंदिर भी तोड़ा है मोदी जी ने, योगी जी ने। एक टारगेट नहीं किया मुसलमानों को, ये तो सिर्फ और सिर्फ एक चेहरा बनाया जा रहा है कि मुसलमानों को चाबी भरते रहो, चाबी। अब चाबी में आने वाला नहीं है। हमने मोदी की माला जप ली है और हमें 2014 से जो सम्मान मिला है वो मैं कह रहा हूँ 70 सालों से मिलता तो मुसलमान आज वहां होते।
ഞാനതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. എന്റെ നേരെ ബുൾഡോസർ വന്നോ? ബുൾഡോസർ വരുന്നത് പാവപ്പെട്ടവരുടെ ഭൂമി കൈവശപ്പെടുത്തിയ മുതലാളിമാരായ മുസ്ലിങ്ങൾക്ക് നേരെയാണ്. ഞാനൊരു മുസ്ലിമാണ്, യുപിക്കാരനാണ്. അവിടെ തകർക്കപ്പെടുന്ന പള്ളികൾക്കൊന്നും ഒരു രേഖയുമില്ല. എല്ലാം സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ചവയാണ്. ആ സ്ഥലത്ത് ഒരു ക്ഷേത്രമായാലും പൊളിച്ചു നീക്കും. ക്ഷേത്രത്തിന്റെ കാര്യത്തിലായാലും മോദിജിയും യോഗിജിയും ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. ഇത് മുസ്ലിങ്ങളെ മാത്രം ലക്ഷ്യമിട്ടുള്ള നീക്കമല്ല, ഇതിന്റെ ലക്ഷ്യം മറ്റൊന്നാണ്. മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാൻ അങ്ങനെ വരുത്തി തീർക്കുകയാണ്. ഇനി ഞങ്ങൾ അതിൽ വീഴാൻ പോകുന്നില്ല. 2014-ൽ മോദി അധികാരത്തിലേറിയ ശേഷം ഞങ്ങൾക്ക് ലഭിച്ച ബഹുമാനം വളരെ വലുതാണ്. 70 വർഷമായി ഞങ്ങൾക്ക് ആ ബഹുമാനം ലഭിച്ചിരുന്നെങ്കിൽ ഇന്ന് മുസ്ലിങ്ങളുടെ സ്ഥിതി മറ്റൊന്നാകുമായിരുന്നു. ഉത്തർപ്രദേശിലെ ഒരു സാധാരണക്കാരനായിട്ടുള്ള മുസൽമാൻ വിളിച്ചു പറയാ, എന്റെ നേരെ ഏതെങ്കിലും ബുൾഡോസർ വന്നോ? ഇല്ല, ഞാൻ സാധാരണക്കാരനായിട്ടുള്ള ഉത്തർപ്രദേശിലെ മുസൽമാനാണ്. ആരുടെ നേരെയാണ് വരുന്നത്? സർക്കാർ ഭൂമി കയ്യേറി അവിടെ കെട്ടിടങ്ങളും ബിൽഡിങ്ങുകളും ഉണ്ടാക്കുന്നവർക്ക് നേരെയാണ് ബുൾഡോസർ വരുന്നത്. നമ്മുടെ കേരളത്തിലെ മൗദൂദികളും സുഡാപ്പികളും തീവ്ര ചിന്താഗതിക്കാരും ജിഹാദികളും നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നത് എത്തരത്തിലുള്ള വാർത്തയാ. ഈ അനധികൃതമായിട്ട് സർക്കാർ ഭൂമിയിൽ ഈ യുപിയിലൊക്കെ കോൺഗ്രസ് ഒക്കെ ഭരിച്ച കാലം മുതലേ പണ്ട് മുതലേ ഉള്ള ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ കെട്ടിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെ തന്നെ ഇടിച്ച് നിരത്തൽ തുടങ്ങിയിട്ടുണ്ട്.
ആ ഇടിച്ചു നിരത്തുന്ന ബിൽഡിങ്ങുകളിൽ മുസൽമാനായിട്ടുള്ള ആരുടെയെങ്കിലും പേരുണ്ടോ എന്ന് ഇവന്മാർ തപ്പി കണ്ടുപിടിക്കും. എന്നിട്ട് ആ പേരും പൊക്കി പിടിച്ച് ഇവിടെ വലിയ പ്രചരണമായിരിക്കും, ഓ മുസൽമാനെ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞ്. യഥാർത്ഥത്തിൽ സർക്കാർ ഭൂമി കയ്യേറിയ സകല ബിൽഡിങ്ങുകളും ബുൾഡോസർ വെച്ച് ഇടിച്ച് നിരത്തി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതേപോലെ തന്നെ ക്രിമിനൽ മൈൻഡുള്ള, ക്രിമിനൽ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകളുടെ ബിൽഡിങ്ങുകളൊക്കെ തന്നെ ഇടിച്ച് നിരത്തുന്നുണ്ട്. ഇതൊക്കെ തന്നെ സകല ആളുകളും മനസ്സിലാക്കി. ഇത് മതമോ ജാതിയോ രാഷ്ട്രീയമോ നോക്കിയല്ല യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശില് ഇത്തരം ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയാ. യോഗി ആദിത്യനാഥൊക്കെ ഉത്തർപ്രദേശ് ഭരിക്കുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയൊരു ഗുണത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കാം. നമുക്കറിയാം, ഇസ്രായേൽ ഖത്തറിലേക്ക് ആക്രമണം നടത്തിയിട്ട് നമ്മുടെ കേരളത്തിന്റെ തെരുവില് ആരൊക്കെ ഇറങ്ങി? കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ യുവജന സംഘടനയായിട്ടുള്ള DYFI പോലും ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് തെരുവിലിറങ്ങി. മാത്രമല്ല, ഈ SDPIയും തിരുവനന്തപുരത്ത് തെരുവിലിറങ്ങി. ഇവരൊക്കെ തന്നെ ഇസ്രായേലിനെതിരെ നമ്മുടെ കേരളത്തില് തെരുവിലിറങ്ങിയിട്ട് വലിയ പ്രതിഷേധം നടത്തുക. ഇതുകൊണ്ടൊക്കെ എന്താ റിസൾട്ട് ഉണ്ടാവുക? നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാവുക എന്നല്ലാതെ ഇവരുടെ ചൊപ്പ നാല് പ്രകടനം കണ്ടിട്ട് ബെഞ്ചമിൻ നെതന്യാഹുവിന് എന്തുണ്ടായ ഒരു തേങ്ങയില്ല. അപ്പോ ഇവിടെ ഈ DYFI ആണെങ്കിലും SDPI ആണെങ്കിലും ഇവരൊക്കെ തന്നെ നമ്മുടെ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് വലിയ ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം, കേരളത്തിലെ ജനസംഖ്യ എന്ന് പറയുന്നത് 3.5 കോടി ജനങ്ങളാ. അതിനേക്കാൾ അധികം മുസ്ലിങ്ങൾ മാത്രം ഉത്തർപ്രദേശിലുണ്ട്. ആ ഉത്തർപ്രദേശിൽ, യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചിട്ട് ഏതെങ്കിലും ഒരു പ്രകടനം നടന്നോ? ഒരുത്തരും പ്രകടനം നടത്തൂല. അതാണ് ആ ഒരു ഭരണം കൊണ്ടുള്ള ഒരു മാറ്റമെന്ന് സകല ആളുകളും തിരിച്ചറിയണം. ഒരൊറ്റ ഒരുത്തൻ ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് രംഗത്തിറങ്ങൂല, രംഗത്തിറങ്ങാൻ അനുവദിക്കുകയും ചെയ്യരുത്. കാരണം എന്താ? ഇതേ ഖത്തറിനെ ഇറാൻ ആക്രമിച്ച സമയത്ത് DYFIയും അതേപോലെ തന്നെ SDPI ഒക്കെ ചത്തുപോയതായിരുന്നു അല്ലല്ലോ? അവരൊക്കെ നമ്മുടെ കേരളത്തിൽ തന്നെ ഇല്ലായിരുന്നോ? അവരൊന്നും തന്നെ ആ സമയത്ത് ഒരു പ്രകടനം നടത്തിയില്ല. ഇറാൻ ആക്രമിച്ചത് ഖത്തറിലെ ജനങ്ങളെ പോലുമാണ്. എന്നാൽ ഇസ്രായേൽ ആക്രമിച്ചത് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഭീകരർക്ക് നേരെ മാത്രമാണ്. ഭീകരർ മാത്രമാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഹമാസിനെയാണ് ഖത്തർ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അപ്പോ ഇത്തരത്തിലുള്ള വിഷയം വളരെ വ്യക്തമായിട്ട് ഓരോ മലയാളിയും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയേണ്ടതാണ്. ഇവിടെ നമ്മൾ ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ കൊടുത്ത സമയത്ത് തന്നെ ഈ ഉത്തർപ്രദേശിലെ മുസൽമാനായിട്ടുള്ള വ്യക്തി വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നുണ്ട്, ഈ പള്ളി പൊളിക്കുന്നതും മദ്രസ പൊളിക്കുന്നതും ഒക്കെ ആയി ബന്ധപ്പെട്ട്. ഇത് നമ്മൾ നമ്മുടെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് തെളിവ് സഹിതം ചെയ്തിട്ടുള്ളതാ. കുറച്ച് മുമ്പേ ഉള്ള ഒരു വീഡിയോയിൽ ഇവിടെ മൗദൂദികളൊക്കെ അവിടെ എത്ര മദ്രസ പൊളിക്കുന്നോ എന്നാ പറയുന്നത്. യഥാർത്ഥത്തിൽ സർക്കാർ ഭൂമിയിൽ അനധികൃതമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള മദ്രസകൾ മാത്രമാണ് അവിടെ പൊളിച്ചു മാറ്റിയത്. മദ്രസ മാത്രമൊന്നല്ല, മറ്റു മതങ്ങളുടെയും കാര്യങ്ങൾ അവിടെ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്, അനധികൃതമായിട്ട് ഉണ്ടാക്കിയത്. എന്നിട്ട് എന്താണ് യോഗി ആദിത്യനാഥ് ചെയ്തിട്ടുള്ളത്? യുപിയിലെ ഉത്തർപ്രദേശ് സർക്കാർ എന്താണ് ചെയ്തിട്ടുള്ളത്? ആ പൊളിച്ചു മാറ്റിയതിലെ വിദ്യാർത്ഥികളെ പൊതുവിദ്യാലയങ്ങളിൽ അഡ്മിഷൻ എടുത്തു കൊടുത്തു. എല്ലാ ആളുകളെയും പൊതുവിദ്യാലയത്തിൽ അഡ്മിഷൻ എടുത്തു കൊടുത്തു. ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ കേരളത്തിലെ മദ്രസകൾ എന്ന് പറയുന്നത് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ മാത്രമേ ഉണ്ടാവൂ. എന്നാൽ ഉത്തർപ്രദേശിലെ മദ്രസകൾ എന്ന് പറയുന്നത് രാവിലെ തുടങ്ങിയാൽ ഉച്ചക്കോ അതല്ലെങ്കിൽ വൈകിട്ടോ മാത്രമാണ് അവസാനിക്കുക. ഈ മദ്രസകളുമായി ബന്ധപ്പെട്ടും യോഗി ആദിത്യനാഥ് വളരെ സുപ്രധാനമായിട്ടുള്ളൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഈ മദ്രസകളിൽ, ഇങ്ങനെ മുന്നോട്ട് പോകുന്ന മദ്രസകളിലും വ്യക്തമായിട്ട് വിദ്യാലയങ്ങളിലെ സിലബസ് ഉൾപ്പെടുത്തണം. മാത്സ്, ഇംഗ്ലീഷ്, ഈ ഒരു തരത്തിലുള്ള പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന സിലബസ് മദ്രസകളിൽ നിർബന്ധമാക്കി. കാരണം എന്താ? ഉച്ചവരെയും വൈകിട്ട് വരെയും മദ്രസ മുന്നോട്ട് പോകുന്ന വിദ്യാർത്ഥികള് അവിടെ ഒന്നിനും കൊള്ളാത്ത ആളുകളായിട്ടാണ് വളരുക. അപ്പൊ എന്ത് വേണം അവിടെ? അവരെ കുറിച്ച് അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഉത്തർപ്രദേശ് സർക്കാർ വ്യക്തമായിട്ട് മദ്രസകളിൽ പോലും സിലബസ്, പൊതുവിദ്യാലയങ്ങളുടെ സിലബസ് നിർബന്ധമാക്കി. മുസ്ലിങ്ങളോട് എതിർപ്പാണെങ്കിൽ യോഗി ആദിത്യനാഥ് സർക്കാരിന് എന്തിനാണ് പൊതുവിദ്യാലയങ്ങളുടെ സിലബസ് ഒക്കെ മദ്രസയിൽ നിർബന്ധമാക്കാൻ പറയുന്നത്? നമ്മുടെ കേരളം പോലെയല്ല, ഒരു മണിക്കൂറല്ല അവിടെ, വൈകിട്ട് വരെ മദ്രസയുള്ള സ്ഥലങ്ങളിൽ പൊതുവിദ്യാലയങ്ങളുടെ സിലബസ് നിർബന്ധമാക്കിയതൊക്കെ നമ്മുടെ രാജ്യത്തെ എല്ലാ ആളുകളെയും ഒരുപോലെ കണ്ട് എല്ലാവർക്കും ഒരേപോലെ വളരണമെന്നുള്ള ഒരു ഒറ്റ ആഗ്രഹം കൊണ്ടല്ലേ യോഗി ആദിത്യനാഥൊക്കെ അത്തരത്തിൽ പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ നടത്തിയിട്ടുള്ളത്. ഉത്തർപ്രദേശിലെ മുസ്ലിങ്ങൾ പോലും ഒരേ സ്വരത്തിൽ വിളിച്ചു പറയാ, യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ വളരെ വലിയ സമാധാനമുണ്ട്. എന്നാൽ നമ്മുടെ കേരളത്തിലെ അവസ്ഥ എന്താ? SI ആണോ പോലീസാണോ ഏതാ തസ്തിക എന്ന് പോലും അറിയൂല. കാണുന്നവരൊക്കെ തന്നെ സാധാരണക്കാരെ ആക്രമിക്കുന്നത് നമ്മൾ എത്ര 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 വീഡിയോകൾ കണ്ടു. കേരളത്തിലെ പോലീസ് നരനായാട്ട് നടന്നതില്ലേ സാധാരണക്കാരുടെ നേരെ? ഇത് ഉത്തർപ്രദേശിലാണെങ്കിലേ എടുത്ത് തൂക്കിയെടുത്ത് ഉള്ളിലിടും. ജോലിയിൽ നിന്ന് നിരവധി പോലീസ് ഉദ്യോഗസ്ഥരെ ഉത്തർപ്രദേശ് സർക്കാർ പിരിച്ചുവിട്ടിട്ടുണ്ട്. അങ്ങനെ ഉത്തർപ്രദേശിലെ ജനങ്ങളൊക്കെ എന്താണ് യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിൽ ചെയ്യുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നെയാ യോഗി ആദിത്യനാഥ് തന്നെ അവിടെ തുടരണമെന്ന് അവർ നിരന്തരം വിളിച്ചു പറയുന്നത് എന്നും കേരളത്തിലെ സകല ആളുകളും തിരിച്ചറിയുക.